നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഭാരതപ്പുഴയിൽ സംസ്ഥാന സർക്കാർ പുതിയ പാലം പണിയുന്നത് തവനൂരിൽ കേരള ഗാന്ധി കേളപ്പജിയുടെ സ്മൃതിഭൂമിയിലൂടെ, കേളപ്പജിയുടെ ഭൗതികദേഹം അടക്കം ചെയ്ത പുണ്യഭൂമിയിലൂടെ അദ്ദേഹം ആരംഭിച്ച നെയ്ത്തുശാലയും തകർത്താണ് പാലം പണി. തിരുനാവായിലെ ഭാരതത്തിന്റെ ദക്ഷിണ ഭാഗത്തെ ഏക ത്രിമൂർത്തി സ്നാനഘട്ടവും തകരും. അധികൃതരുടെ തീരുമാനത്തിനു പിന്നിൽ മത രാഷ്ട്രീയ അജണ്ടകളാണെന്ന് സംശയമുയരുന്നു. പാലം പണിക്കുള്ള ചെലവിനേക്കാൾ വളരെ കുറച്ച്, എന്നാൽ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരമാകുന്ന തരത്തിൽ നിർമ്മിക്കാമെന്ന മെട്രോമാൻ ഇ ശ്രീധരന്റെ നിർദ്ദേശം തള്ളിയാണ് സ്ഥലം MLA KT ജലീലിന്റെ ആവശ്യാനുസരണം കേരള സർക്കാരിന്റെ പാലം പണി. ആധ്യാത്മിക, ചരിത്ര, സാംസ്കാരിക പുണ്യ കേന്ദ്രങ്ങളെ തകർക്കുന്നതിനെതിരെ ശക്തമായ ജനകീയ പ്രതിഷേധമുണ്ടാകണമെന്ന ആവശ്യം ഉയരുന്നു. നിലവിൽ അപ്രോച്ച് റോഡുള്ള തവന്നൂർ കടവിൽ നിന്ന് തിരുനാവായ കടവിലേക്ക് പാലം പണിതാൽ ചിലവ് ഗണ്യമായി കുറയ്ക്കാം. ഇത് ഇരു ഗ്രാമങ്ങളിലെ ജനങ്ങൾക്കും സ്നാനഘട്ടത്തിലെത്തുന്ന ഭക്തർക്കും ഗുണകരമാകും. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് riyas ഇന് ഇ ശ്രീധരൻ നേരിട്ട് കത്തയച്ചെങ്കിലും അവഗണിച്ചു. തെക്കേ ഭാഗത്തുള്ള അപ്രോച്ച് റോഡിനായി കേളപ്പജിയുടെ ശാന്തികുടീര ഭൂമിയിലെ കെട്ടിടം പൊളിച്ചുമാറ്റി. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന നെയ്ത്ത് യന്ത്രവും ഉപവാസമനുഷ്ഠിച്ചിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന കട്ടിലുമെല്ലാം ഇപ്പോൾ അനാഥമാണ്. പാലവും റോഡും യാഥാർത്ഥ്യമാകുന്നതോടെ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം അടക്കം ചെയ്ത ഭൂമിയും 17 സ്ത്രീകൾ ജോലി ചെയ്യുന്ന നെയ്ത്തുശാലയും നഷ്ടപ്പെട്ടേക്കാം. നിലവിൽ അലൈൻമെന്റ് പ്രകാരമുള്ള പാലം പണി നിർത്തി തവന്നൂർ കടവിൽ നിന്ന് തിരുനാവായ കടവിലേക്ക് പാലം പണിത് ത്രിമൂർത്തി സ്നാനഘട്ടത്തിന്റെ പവിത്രതയും കേളപ്പജിയുടെ ചരിത്രവും സംരക്ഷിക്കണമെന്നാണ് പൊതുവികാരം. News desk, Janmabhumi.